ജാഅക്കും ഷഹ്റു റമദാൻ, ഇതാ ഷഹ്റു റമദാൻ നിങ്ങളിലേക്ക് ആസന്നമായിരിക്കുകയാണ്. ഷഹ്റുൻ മുബാറക്, പവിത്രതയുള്ള മാസമാണത്. കതബല്ലാഹു അലൈക്കും, അള്ളാഹ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. സിയാമഹു, ആ ദിവസത്തിൽ നോമ്പ് പിടിക്കൽ. ഫീഹി, ആ മാസത്തിൽ നോമ്പ് പിടിക്കൽ. അപ്രകാരം തന്നെ ഫീഹി, ആ മാസത്തിൽ തുഫ്തഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും. കേട്ടോ, ഇത് സ്വർഗത്തിന്റെ വാതിലെന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ വാതിലുകൾ കൊല്ലത്തോട് കൊല്ലം അടഞ്ഞു കിടക്കുകയാണ്. ഏതൊഴിച്ച്? ഒരു വാതിലൊഴിച്ച്. അതേതാണ്? തൗബ എന്ന പേരിൽ അറിയപ്പെടുന്നതായ വാതിൽ. തൗബ എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ലോകത്തെ മനുഷ്യരാശിയെ മാടി വിളിക്കുകയാണ്. എന്ത്? സാരിഊ, ഓടി വരൂ എൻ്റെ അടിമകളെ, ഇലാ ജന്നത്തിൻ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ ഷട്ടാവായ റബ്ബിന്റെ പാപമോചനത്തിലേക്കും, വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർളു, അപ്രകാരം ആകാശഭൂമിയുടെ അത്ര വിശാലതയുള്ളതായ സ്വർഗലോകത്തിലേക്കും നിങ്ങൾ ഓടി വരൂ എന്ന് അള്ളാഹു നമ്മെ മാടി വിളിക്കുകയാണ്. അങ്ങനെയുള്ളതായ ആ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, തുബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ, നിങ്ങളെല്ലാവരും അള്ളാഹിനോട് പശ്ചാത്തപിച്ചുകൊണ്ടേയിരിക്കുക. നാം ചെയ്യാത്ത തെറ്റില്ല, നാം ചെയ്യാത്ത പാപമില്ല. നമ്മിൽ നിന്നിട്ട് പലരും പല കുറ്റങ്ങൾ ചെയ്യുന്നു. അക്കൂട്ടത്തിൽ ചിലവര് മഹാപാപമായ ശിർക്കുകൾ ചെയ്യുന്നു. ശിർക്കുകൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ തന്നെ വിശദീകരിച്ചതായ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് അറക്കുക, അള്ളാഹു അല്ലാത്തവരെ അള്ളാഹുവിനോട് തുല്യപ്പെടുത്തുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാനേക്കാൾ കൂടുതൽ അള്ളാഹു ഷിട്ടിച്ച ഷിട്ടികളാകുന്ന കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെയും ജിന്നുകളെയും മലക്കുകളെയും, അഥവാ ജിന്നുകളെ എന്ന് പറഞ്ഞാൽ കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മലക്കുകൾ അവർ കാഷ്ടിക്കുന്നവരും മുദ്രിക്കുന്നവരുമല്ല, പക്ഷേ അതേസമയത്ത് അവർ ഷിട്ടികളാണ്. അപ്പോൾ ഷിട്ടികളെ ഷിട്ടാവിനോട് തുല്യപ്പെടുത്തുന്ന ആ ക്രൂര കൃത്യമാണ് എന്ത് യഥാർത്ഥത്തിൽ ശിർക്ക്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി ഖുർആനിൽ വിശദീകരിച്ചതാണ്. എന്താണ് ശിർക്കിന്റെ താരീഫ്, ഇതിന്റെ നിർവചനം? അത് മൗലവിമാർക്ക് അറിയില്ല, മുസ്ലിംമാർക്ക് അറിയില്ല എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അള്ളാഹ് തന്നെ അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ക്ലിയറായിട്ട് ഖുർആനിലൂടെ ഇൻ തദ്ഉഹും, നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ലാ യസ്മഉ ദുആഅക്കും, അവർ നിങ്ങളുടെ വിളിയെ കേൾക്കുക തന്നെ ഇല്ല. വലൗ സമിഉ, അമാനുഷികത്വ കഴിവെന്ന് നാം പറയുന്ന ജിന്നിനോ ഇൻസിനോ സാധിക്കാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സാഹിത്യശൈലി ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയുന്നതായ കലാമിൽ വേസ്റ്റായ പദമുണ്ടാവുകയില്ല. അതുകൊണ്ട് രണ്ടാമത്തെ വാക്കിന്റെ അർത്ഥം എന്താണ്? വലൗ സമിഉ, അവർ കേൾക്കുകയാണെങ്കിൽ തന്നെ എന്താണത്? ജിന്നുകളെ, ഒരു പക്ഷെ നമ്മുടെ പരിസരത്തിൽ ജിന്നുണ്ട്, നമ്മുടെ കൂടെയും ജിന്നുണ്ട്, നമ്മുടെ കൂടെ മലക്കുകളുണ്ട്, അവരെല്ലാം ചിലപ്പോൾ നാം വിളിക്കുന്നത് കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾ വിളിക്കുന്നത് അവർ കേട്ടാൽ തന്നെ മസ്തജാബൂലക്കും, നിങ്ങൾക്ക് അവർ മറുപടി നൽകുന്നതല്ല. എന്നിട്ട് അടിവരയിടുക. അതിനപ്പുറമാണ് അള്ളാഹു പറയുന്നത് എന്ത്? നിങ്ങൾ ഈ ചെയ്തതായ പാപം, നിങ്ങൾ ഈ ചെയ്തതായ തെറ്റ്, അഥവാ അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ടതായ കാര്യങ്ങളെ നിങ്ങൾ ഷിട്ടികളോട് ചോദിക്കുക എന്നത് അതെന്താണ്? യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ യക്ഫുറൂന, നിങ്ങൾ ആ വിളിച്ച് പ്രാർത്ഥിച്ചതായ ആ നബിമാരും ആ വലിയുമാരും ആ സാലിഹീങ്ങളും ആ ഖബറാളികളും ആ ജിന്നുകളും ആ മലക്കുകളും അവരെല്ലാം എന്ത് ചെയ്യും? നിങ്ങൾ എന്നിട്ട് കൂറുമാറും. യക്ഫുറൂന, അവർ നിഷേധിക്കുന്നതാണ്. ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്തതായ ഈ ശിർക്കായ ക്രൂരകൃത്യത്തെ അവർ നിഷേധിക്കും. അപ്പോൾ ഈ ചെയ്ത ജോലി ശിർക്കാണ് എന്നത് അള്ളയാണ് പറഞ്ഞത്. ഏത്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവരോട് ആരാധിക്കുക. അതുകൊണ്ടാണ് ദീനിന്റെ എല്ലാ ചടങ്ങുകൾ പരിശോധിച്ചാൽ അതിലെല്ലാം ഈ തൗഹീദാകുന്ന ഏകദൈവ വിശ്വാസമാകുന്ന അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന ആ തത്വം, ആ മജ്ജ എല്ലാ ആരാധനകളിലും നാം ഉൾക്കൊള്ളുന്നതായിട്ട് കറങ്ങുന്നതായിട്ട് കാണാം. വിശദീകരണം പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ശബ്ദത്തിലൂടെ നിങ്ങൾ എന്നിട്ട് പലരും കേട്ട് കാണാം, ഇനിയും കേൾക്കുന്നതും ആയിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് സന്തോഷവാർത്ത നൽകുന്നു. അക്കൂട്ടത്തിൽ പറയുന്നു എന്ത്? നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിന്റെ വാതിലുകളെ തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സ്വർഗ്ഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന ഈ മഹനീയ മാസം, ഈ സ്വർണാവസരം നാം പാഴാക്കാതിരിക്കാൻ വേണ്ടി പാടുപെടണം. ഈ മാസം അതിൽ നമ്മുടെ തിരക്കിട്ട ജോലിയുടെ മധ്യത്തിൽ നമുക്ക് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ഖുർആനുമായി ബന്ധം പുലർത്തിയും കൊണ്ടും ഖുർആൻ ഓതിയിട്ട് രാത്രി ഹയാത്താക്കിയും കൊണ്ടും ചിലപ്പോൾ പലർക്കും അള്ളാഹുവിന്റെ സാമീപ്യം നേടാനുള്ളതായ ചുറ്റുപാട് ലഭിച്ചോളമെന്നില്ല. പക്ഷെ കഴിവിന്റെ പരമാവധി നാം ഓരോരുത്തരും അതിന് സമയം കണ്ടെത്തേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൗബയുടെ വാതിൽ എന്നേക്കും തുറന്നു കിടക്കുകയാണ്. പക്ഷേ ബാക്കിയുള്ളതായ വാതിലുകൾ അത് റമദാൻ മാസമാകുമ്പോൾ തുറക്കപ്പെടുകയും ചെയ്യും. എന്തിനാണ്? കളമൊരുക്കാൻ വേണ്ടി, നമ്മെ മാടി വിളിക്കാൻ വേണ്ടി, നമ്മെ മാടി വിളിക്കുന്നു എന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി. അതാണ് റസൂൽ പറയുന്നത്. അപ്രകാരം തന്നെ നരകത്തിന്റെ വാതിലുകൾ പൂട്ടപ്പെടും. പറയും പോലെ ഈ മാസത്തിൽ നിങ്ങൾ നരകത്തിലേക്ക് ഒരുങ്ങുന്ന ആ വിഭാഗത്തിൽ പെട്ടുപോകരുത്. അതുകൊണ്ട് നരകത്തിന്റെ വാതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂട്ടുകയും ചെയ്യും എന്നതാണ്. സുബ്ഹാനല്ലാഹ്.